ഒരു ദിവസത്തെ വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി C I T U auto തൊഴിലാളികൾ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favorite study abroad consultant.
ഓട്ടോറിക്ഷ തൊഴിലാളി union C I T U Padiyottuchal division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന സഹോദരങ്ങളെ സഹായിക്കാനായി ഓട്ടോറിക്ഷ ഓടിച്ചു ലഭിക്കുന്ന ഒരു ദിവസത്തെ മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. പാടിയോട്ടുചാൽ ടൗണിൽ നടന്ന ചടങ്ങിൽ C I T U Peringome area secretary K M Shaji കാരുണ്യയാത്ര flag off ചെയ്തു.
പോയവരെ സഹായിക്കുക എന്നത് നാമെല്ലാം ഉയർത്തിപ്പിടിക്കുന്ന മാനവികതയുടെയും മനുഷ്യത്വത്തിന്റെ പ്രതീകമാണ്. അതുകൊണ്ട് വയനാടിൽ ദുരന്തത്തിൽപ്പെട്ട ആളുകളെ സഹായിക്കാൻ ആവശ്യമായ എല്ലാ പ്രവർത്തനവും സംഘടിപ്പിക്കാൻ നമുക്കെല്ലാവർക്കും ആവേണ്ടതായിട്ടുണ്ട്. എല്ലാം സംബന്ധിച്ച് ഒരു ട്രേഡ് യൂണിയൻ മിക്കവാറും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഒരു പ്രതിസന്ധി ഘട്ടമാണ്. ആ പ്രതിസന്ധി ഘട്ടത്തിലും അവരെ സഹായിക്കാൻ സന്നദ്ധമായി വന്നിട്ടുള്ള പാടിയോട്ടുചാലിലെ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയന്റെ പ്രവർത്തകരെ മുഴുവൻ സ്നേഹത്തോടുകൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഒരു ഔപചാരികതയ്ക്ക് വേണ്ടിയിട്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
ഓട്ടോറിക്ഷ തൊഴിലാളി union Padiyottuchal division president P N Manoj Kumar അധ്യക്ഷത വഹിച്ചു.
പങ്കുചേരുകയാണ്. അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഇന്നത്തെ ഒരു ദിവസത്തെ വരുമാനം നീക്കിവെക്കാൻ വേണ്ടി ഈ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളികൾ തീരുമാനിച്ച ഭാഗമായിട്ടാണ് ഇന്നത്തെ ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്.
Secretary K Rajan, Peringome area secretary V V Padmanabhan, C I T U മേഖലാ secretary V V Vijayan master എന്നിവർ പ്രസംഗിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.